നമസ്കാരം, ഞാൻ ഡോക്ടർ നീരാഞ്ജന, സിവ നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. ഇന്ന് ഒരുപാട് പേർക്കുള്ള ബുദ്ധിമുട്ടാണ് അമിതവണ്ണം, അതായത് ശരീരഭാരം കൂടുക എന്നത്. സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിലും പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിലും കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരുപോലെ ബുദ്ധിമുട്ടുന്നൊരു കാര്യമാണ് അമിതവണ്ണം. ഈ അമിതവണ്ണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ടുള്ള അളവിൽ കൊഴുപ്പടിയുന്ന ഒരവസ്ഥയാണിത്. ഇപ്പോൾ ലിവറിൻ്റെ ഭാഗത്തൊക്കെയാണ് കൊഴുപ്പടിയണമെങ്കിൽ നമുക്കറിയാൻ സാധിക്കും ഫാറ്റി ലിവർ ആവാനും പിന്നീട് സിറോസിസ് ഒക്കെ ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഹൃദയത്തിന് ചുറ്റുമാണ് കൊഴുപ്പടിയുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, സ്ട്രോക്കോ അറ്റാക്കോ പോലത്തെ കാര്യങ്ങളൊക്കെ വന്നേക്കാം. പാൻക്രിയാസിന് ചുറ്റുമാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെറ്റബോളിസത്തിലെ ഡിഫറൻസും അതുപോലെ തന്നെ ഡയബറ്റീസ് മൂലമുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നേക്കാം. അപ്പം അമിതവണ്ണം എന്ന് പറയുന്നത് നമ്മുടെ സൗന്ദര്യ പ്രശ്നം മാത്രമല്ല, നമുക്ക് ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഒന്നാണ് അമിതവണ്ണം. ഈ അമിതവണ്ണം നമ്മൾ എങ്ങനെ കണക്കാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോഡി മാസ് ഇൻഡെക്സ് പ്രകാരമാണ്. അതായത് weight in kilogram divide by height in metre square. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എഴുപത് സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള ഒരാൾക്ക് അറുപത്തൊൻപതോ എഴുപത് കിലോ ആണ് ഭാരം വരേണ്ടത്, അല്ലെങ്കിൽ എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് കിലോയോ. അത് ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ എഴുപത്തഞ്ച് എഴുപത്തെട്ട് അല്ലെങ്കിൽ എൺപതൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ശരീരഭാരം കൂടുതലാണെന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് പതിനെട്ട് കിലോഗ്രാമിന് താഴെയാണ് നമ്മുടെ ബോഡി വെയിറ്റ് എന്നെങ്കിൽ അത് അണ്ടർ വെയിറ്റ് തന്നെയാണ്. ഒരു പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെയാണെന്നുണ്ടെങ്കിൽ അത് നോർമൽ ബോഡി വെയിറ്റ് ആണ്. ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെയാണെന്നുണ്ടെങ്കിൽ അത് അമിതവണ്ണമാണ്. മുപ്പത്ത് മുപ്പത് മുതൽ മുപ്പത്തഞ്ച് വരെയാണെന്നുണ്ടെങ്കിൽ അത് പൊണ്ണത്തടി നമുക്ക് പറയാം. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പ്രകാരം നമ്മൾ ബോഡി മാസ് ഇൻഡെക്സ് കണക്കാക്കുമ്പോൾ പതിനെട്ട് കിലോഗ്രാമിൽ താഴെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അത് അണ്ടർ വെയിറ്റ് ആണ്. പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെയാണെന്നുണ്ടെങ്കിൽ നോർമലാണ്. ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെയാണെന്നുണ്ടെങ്കിൽ അമിതവണ്ണമാണ്. മുപ്പത് മുതൽ മുപ്പത്തഞ്ച് വരെയാണെന്നുണ്ടെങ്കിൽ പൊണ്ണത്തടിയാണ്. ഇതൊന്നും അല്ലാണ്ട് നമുക്ക് എങ്ങനെ വീട്ടിൽ തന്നെ നോക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയറിൻ്റെ ചുറ്റളവ് എടുത്ത് നോക്കിയാൽ മതിയാകും. നമ്മുടെ വയറിൻ്റെ ചുറ്റളവ് ഒരു ടേപ്പ് വെച്ച് അളക്കുന്ന സമയത്ത് തൊണ്ണൂറ് സെൻറ്റിമീറ്ററിൽ കൂടുതലായിട്ട് കാണുന്നുണ്ടെങ്കിൽ പുരുഷന്മാർക്ക് അമിതവണ്ണം ഉണ്ടെന്നാണ് അർത്ഥം. ഒരു എൺപത് സെൻറ്റിമീറ്ററിൽ കൂടുതലായിട്ട് സ്ത്രീകൾക്ക് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് പൊണ്ണത്തടി ഉണ്ടെന്നാണ് അർത്ഥം. അപ്പം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ശരീരഭാരം കൂടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ തെറ്റായ ജീവിതശൈലിയും നമ്മുടെ തെറ്റായ ഭക്ഷണ രീതിയും തന്നെയാണ്. അതായത് പണ്ടത്തെ അപേക്ഷിച്ച് ഇന്നത്തെ ആൾക്കാർ ഒരുപാടായിട്ട് പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുന്ന ആൾക്കാരാണ്. വ്യായാമമില്ലാത്ത ജീവിതശൈലിയാണ്. ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും അതുപോലെ തന്നെ കലോറീസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒരുപാട് കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഇങ്ങനത്തെ ഒരു ജീവിതശൈലി നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അമിതവണ്ണം വരാനുള്ള സാധ്യതയുണ്ട്. അതുമാത്രമല്ല നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് ചുറ്റും പ്രഷർ കൂടാനും ആന്തരിക അവയവങ്ങൾക്ക് ചുറ്റും കൊഴുപ്പടിയാനും സാധ്യതയുണ്ട്. നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് ചുറ്റും കൊഴുപ്പടിയുമ്പോഴാണ് അവിടുത്തെ ഉള്ള പ്രഷർ കൂടിയിട്ട് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും വരുന്നത്. ഈ തടിയുള്ള ആൾക്കാരിൽ മാത്രമല്ല ആന്തരിക അവയവങ്ങൾക്ക് ചുറ്റും കൊഴുപ്പടിയുന്നത്, മെലിഞ്ഞ ആൾക്കാരിലും ഈ ആന്തരിക അവയവങ്ങൾക്ക് ചുറ്റും കൊഴുപ്പടിയുന്നുണ്ട്. അതിൻ്റെ കാരണം നമ്മുടെ ഭക്ഷണശൈലിയും ജീവിതശൈലിയും തന്നെയാണ്. തടിയുള്ള ആൾക്കാരിൽ മാത്രമല്ല ഈ നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് ചുറ്റും കൊഴുപ്പടിയുന്നത്, മെലിഞ്ഞ ആൾക്കാരിൽ ആന്തരിക അവയവങ്ങൾക്ക് ചുറ്റും കൊഴുപ്പടിയുന്നുണ്ട്. അപ്പം നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് ചുറ്റും കൊഴുപ്പടിഞ്ഞു കഴിഞ്ഞാൽ പ്രഷർ കൂടിയിട്ട് നമുക്ക് ഓരോ ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻസും അതുപോലെ തന്നെ ലിവർ റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻസും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പൊണ്ണത്തടിനെ ഒരു സൗന്ദര്യ പ്രശ്നം മാത്രമായിട്ട് കണക്കാക്കാൻ പാടില്ല. അതിന് വേണ്ട കാര്യങ്ങളും ഡയറ്റൊക്കെ നോക്കിയിട്ട് അത് കുറയ്ക്കുക തന്നെ വേണം. അല്ലെങ്കിൽ ഭാവിയിലേക്ക് നമുക്ക് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് പൊണ്ണത്തടി അല്ലെങ്കിൽ അമിതവണ്ണം വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ തെറ്റായ ജീവിതശൈലി തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വ്യായാമമില്ലാത്ത ജീവിതശൈലിയും അതുപോലെ തന്നെ പുറത്തുനിന്നൊക്കെ സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ജീവിതശൈലിയുമാണെങ്കിൽ. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ പാരമ്പര്യമാണ്. അത് മാത്രമല്ല ഹോർമോണൽ ഇംബാലൻസ് മൂലമുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ തൈറോയ്ഡ് ഗ്രന്ഥിയിൽ വരുന്ന വേരിയേഷൻസ് അല്ലെങ്കിൽ P C O D, polycystic ovarian disease പോലത്തെ കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അമിതവണ്ണം വരാം. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് വിശപ്പറിയാൻ സഹായിക്കുന്ന ലെപ്റ്റിൻ എന്ന് പറഞ്ഞ ഹോർമോണിൻ്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും തകരാറ് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിശപ്പറിയില്ല. അപ്പോൾ നമ്മൾ അമിതമായിട്ടുള്ള രീതിയിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൊണ്ണത്തടി വന്നേക്കാൻ സാധ്യതയുണ്ട്. പിന്നത്തെ ഒരു കാര്യം, നമ്മൾക്ക് എന്തെങ്കിലും മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് ആയിട്ട് നമുക്ക് ശരീരഭാരം കൂടിയേക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളുടെ ഭാഗമായിട്ടും എന്തെങ്കിലും സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ശരീരഭാരം കൂടിയേക്കാം. അപ്പോൾ ശരീരഭാരം എന്ന് പറയുന്നത് സൗന്ദര്യ പ്രശ്നമായിട്ട് കണക്കാക്കാതെ നമ്മളത് കുറയ്ക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് ചോറും അതുപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളും അരി പുളിപ്പിച്ചിട്ടുള്ള ഭക്ഷണങ്ങളും ധാന്യങ്ങളൊക്കെ കഴിക്കുന്നവരാണ്. ആരാണെങ്കിലും സ്ഥിരമായിട്ട് ഇതൊക്കെ കഴിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ പൊണ്ണത്തടിയുള്ള ഒരാൾ ഈ ഹൈ കലോറീസ് അടങ്ങിയിട്ടുള്ള ഫുഡും കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പൊണ്ണത്തടി കുറച്ച് കൊണ്ടുവരാൻ സാധിക്കില്ല. നമ്മൾ കഴിക്കുന്നതൊക്കെ വെറൈറ്റി സാധനങ്ങളായിരിക്കും. ഇപ്പോൾ ചോറായിക്കോട്ടെ, കിഴങ്ങ് വർഗ്ഗങ്ങളായിക്കോട്ടെ, എല്ലാം വെറൈറ്റി സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കാർബോഹൈഡ്രേറ്റ് ആയിട്ടാണ് നമ്മുടെ ബോഡി കണക്കാക്കുന്നത്. ഇത്രയും കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരഭാരം കൂടാം. അപ്പോൾ നമ്മളൊന്നും പൂർണ്ണമായിട്ട് ഒഴിവാക്കണം എന്നല്ല പറയണത്, പക്ഷെ മാക്സിമം നമ്മൾ കഴിക്കുന്ന സാധനങ്ങൾ കുറച്ച് കൊണ്ടുവരണം. നമ്മളിപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നല്ല വണ്ണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് കോസ് കണ്ടുപിടിക്കണം. ഇപ്പം പെട്ടെന്നൊക്കെ തടിക്കുന്ന ഒരാൾക്കാരാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ചെറുപ്പം മുതലല്ലാണ്ട് നമ്മൾ പെട്ടെന്നൊരു ഇടക്കാലത്ത് തടിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവും. അപ്പോൾ കാരണം കണ്ടുപിടിക്കണം. പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു കൗമാരപ്രായം കഴിയുമ്പോൾ പെട്ടെന്ന് അവർ തടിക്കുന്നുണ്ടാവും. അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്തൊക്കെ കുട്ടികൾ സ്കൂളിൽ ആക്റ്റീവായിട്ട് സ്പോർട്സും തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കും. ഒരു എക്സാം ടൈമൊക്കെ ആകുമ്പോൾ, നയൻത്ത് ടെൻത്തൊക്കെ ആകുമ്പോൾ ഇത്രയും കാര്യങ്ങൾ അവർക്ക് ഡെയിലി ഉണ്ടായ ആക്ടിവിറ്റീസൊക്കെ ഒഴിവാക്കിയിട്ട് സ്റ്റഡീസിൽ മാത്രം കോൺസെൻട്രേഷൻ കൊടുക്കുന്ന സമയത്ത് അവർക്ക് ശരീരഭാരം കൂടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് കുട്ടികൾ, ആൺകുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെയാണ്. അത്രയും നാളൊരു കളിച്ച് നടന്നിട്ടുള്ള സമയത്ത് പെട്ടെന്ന് ആക്ടിവിറ്റീസൊക്കെ കുറച്ച് പഠിത്തത്തിൽ മാത്രം ശ്രദ്ധ കൊടുക്കുന്ന സമയത്ത് അവർക്കും ശരീരഭാരം കൂടുന്നുണ്ട്. പിന്നെ സ്ത്രീകൾക്ക്, അതായത് ചെറിയ മക്കൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ കൗമാരപ്രായത്തിൽ അവരുടെ ആക്ടിവിറ്റീസൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നും ചെയ്യാതിരിക്കുന്ന സമയത്തായിരിക്കും ഹോർമോണൽ ഇംബാലൻസും അത് അതുപോലെ തന്നെ പി സി ഒ ഡി മുതലായ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്. ആ ഒരു ഏജിൽ പി സി ഒ ഡി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വീണ്ടും നമ്മൾ ഒന്നും ശ്രദ്ധിക്കാതെ വിട്ട് കഴിഞ്ഞാൽ പീരീഡ്സ് ഇറഗുലർ ആകാനും നമുക്ക് ശരീരഭാരം കൂടാനും ഭാവിയിലേക്ക് തൈറോയിഡോ മുതലായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നേക്കാം. പിന്നെ നമ്മൾ മാക്സിമം അരി പൊളിപ്പിച്ചിട്ടുള്ള ആഹാരങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഡെയിലി ദോശ ഇഡ്ഡലിയൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മളിത് മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ അങ്ങനത്തെ രീതിയിൽ കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കാരണം അരി പൊളിപ്പിച്ച ആഹാരങ്ങളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരീരഭാരം കൂടുന്നുണ്ട്. അത് മാത്രമല്ല കൊടവയറും കൂടുന്നുണ്ട്. പിന്നെ വെള്ളരിയുടെ ഉപയോഗമൊക്കെ കുറച്ചിട്ട് കുത്തരി ചോറ് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇപ്പം നമ്മൾ ഉച്ചയ്ക്കൊക്കെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു പിടി എന്ന അളവിൽ ചോറെടുക്കുക. ഇതിനത്ര ഈക്വൽ എമൗണ്ടിൽ നമ്മൾ ഉപ്പേരികൾ എടുക്കണം, വെജിറ്റബിൾസ് എടുക്കണം, ഫ്രൂട്ട്സ് എടുക്കണം. ഇപ്പം നോൺ വെജ് ഒക്കെ കഴിക്കേണ്ട സമയത്ത് നമ്മൾ കറി വെച്ച് വേണം കഴിക്കാൻ വേണ്ടി. ചിക്കനൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്, കറി വെച്ച് വേണം കഴിക്കാൻ. അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ആയിട്ടുള്ള ചെറിയ മത്സ്യങ്ങളും കഴിക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ചാള, അയല, ചൂരയൊക്കെ കഴിക്കാവുന്നതാണ്. പക്ഷെ ഇതൊക്കെ കഴിക്കുമ്പോൾ നിങ്ങൾ കറി വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്.
റെഡ് മീറ്റൊക്കെ മാക്സിമം നിങ്ങൾ കുറയ്ക്കണം. അതുപോലെ തന്നെ ഒരുപാട് പഞ്ചസാര അടങ്ങിയിട്ടുള്ള സാധനങ്ങളും മധുരം അടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ കുറയ്ക്കണം. കാരണം മധുരമൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ തടി നമ്മൾ കൂടുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റി വെക്കണം. പിന്നെ മൈദ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ബേക്കറി പലഹാരങ്ങൾ, എണ്ണക്കടികൾ, എണ്ണ പലഹാരങ്ങളൊക്കെ നമ്മൾ പരമാവധി കുറയ്ക്കണം. ഇനിയിപ്പോൾ കൊളസ്ട്രോളിന് ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുട്ടയുടെ മഞ്ഞ നീക്കം ചെയ്തിട്ട് വെള്ളം മാത്രം കഴിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ രാവിലെ ഉപ്പുമാവൊക്കെ കഴിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അതിൽ ധാരാളം വെജിറ്റബിൾസ് ഇട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ മുട്ട മൊത്തത്തിൽ കഴിക്കണം എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് വ്യായാമം ചെയ്യണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഫാറ്റിൻ്റെ കണ്ടന്റ് കുറയ്ക്കാൻ സാധിക്കുള്ളൂ. പാലൊക്കെ കുടിക്കുന്ന സമയത്ത് പാലിൻ്റെ പാട നീക്കം ചെയ്തിട്ട് വേണം കുടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഫാറ്റ് ഫ്രീ മിൽക്ക് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ രാത്രിയത്തെ ഭക്ഷണം നിങ്ങളൊരു ആറ് മണി ആറരൻ്റെ ഉള്ളിൽ കഴിക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ഉത്തമം. കാരണം നമ്മൾക്ക് തടി ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമാണ് തടിയും അതിനോടൊപ്പമുള്ള ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ കുറച്ചുകൊണ്ടുവരാൻ സാധിക്കുള്ളൂ. പിന്നെ നമുക്ക് നല്ല കൊളസ്ട്രോൾ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ബട്ടർ ഫ്രൂട്ടൊക്കെ കഴിക്കാവുന്നതാണ്, നട്ട്സൊക്കെ കഴിക്കാവുന്നതാണ്, അതുപോലെ തന്നെ ബെറീസും കാര്യങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. പിന്നെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. ഓറഞ്ച്, മുന്തിരി ഇതൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. നെല്ലിക്ക, പേരക്കൊക്കെ കഴിക്കാവുന്നതാണ്. പിന്നെ തൈര് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. കാരണം തൈരിൽ നല്ല ബാക്ടീരിയ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ തൈര് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ നമ്മൾക്കൊരു ഒരു ഭാഗത്ത് മാത്രമായിട്ട് വ്യായാമം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് മാത്രം ഫാറ്റ് കുറയ്ക്കുക എന്ന് പറയുന്നത് വളരെ കഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ മൊത്തത്തിൽ നമ്മുടെ ശരീരഭാരം കുറഞ്ഞാൽ മാത്രമാണ് ഉള്ളിൽ ആന്തരിക അവയവങ്ങൾക്ക് ചുറ്റുമുള്ള കൊഴുപ്പും കൂടെ നമുക്ക് കുറച്ചുകൊണ്ടുവരാൻ സാധിക്കുള്ളൂ. നമുക്ക് വാട്ടർ ഫാസ്റ്റിംഗ്, ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യാവുന്നതാണ്. ഈ വാട്ടർ ഫാസ്റ്റിംഗ് ഒക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളം മാത്രം കുടിച്ച് ഫാസ്റ്റ് ചെയ്യുന്നൊരു മെത്തേഡാണ്. അതായത് നമ്മൾക്ക് പന്ത്രണ്ട് മണിക്കൂറിൻ്റെ വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കാം, ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ എടുക്കാം, നാൽപ്പത്തെട്ട് മണിക്കൂറിൻ്റെ ഒക്കെ എടുക്കാവുന്നതാണ്. ഈ ഒരു സമയത്ത് നമ്മൾ വെള്ളം മാത്രം കുടിച്ച് ഫാസ്റ്റിംഗ് ചെയ്യണം. അതായത് മൂന്നോ നാലോ ലിറ്റർ വെള്ളം മാത്രം കുടിച്ചിട്ട് നമ്മൾ ഫാസ്റ്റ് ചെയ്യുന്നൊരു മെത്തേഡാണിത്. അപ്പോൾ നമ്മൾ വാട്ടർ ഫാസ്റ്റിംഗ് തുടങ്ങണേക്കാട്ടും മുന്നേ ഫ്രൂട്ട്സ് മാത്രം കഴിച്ചിട്ട് വാട്ടർ ഫാസ്റ്റിംഗ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ആ ഒരു സമയത്ത് നമ്മൾ മൂന്നോ നാലോ ലിറ്റർ വെള്ളം ഒറ്റയടിക്കല്ല, ഇടവിട്ട് ഇടവിട്ട് കുടിക്കണം. അത് മാത്രമല്ല വാട്ടർ ഫാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് നമ്മൾ ആ നിർത്തുന്ന സമയത്തും ഫ്രൂട്ട്സ് എന്തെങ്കിലും കട്ട് ചെയ്ത് കഴിച്ചിട്ട് നിർത്തുന്നതായിരിക്കും നല്ലത്. ഒരു മൂന്നോ നാലോ മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് സാധാരണ നിലയിലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. പക്ഷെ നമ്മളൊന്നും തന്നെ വലിച്ചു വാരി കഴിക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും നേരം എടുത്ത ഫാസ്റ്റിങ്ങിൻ്റെ റിസൾട്ട് കിട്ടില്ല അങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം നിങ്ങൾ നോർമലായിട്ട് കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ അത്രയും നേരത്തെ വിശപ്പ് മാറ്റാന്നുള്ള രീതിയിൽ കഴിക്കാൻ പാടില്ല. അപ്പം നമുക്ക് സാധാ ഭക്ഷണങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. പിന്നെ എണ്ണയുടെ ഉപയോഗങ്ങളൊക്കെ നമ്മൾ പരമാവധി കുറയ്ക്കണം. പിന്നെ വാട്ടർ ഫാസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് നോർമൽ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ. ജ്യൂസ് ഐറ്റംസോ അല്ലെങ്കിൽ ഇളനീര് പോലത്തെ ഡ്രിങ്ക്സും കാര്യങ്ങളൊന്നും കുടിക്കാൻ പാടില്ല. കോള പോലത്തെ ഡ്രിങ്ക്സ് ഒന്നും കുടിക്കാൻ പാടില്ല. നോർമൽ വാട്ടർ മാത്രം കുടിച്ചിട്ട് വേണം നിങ്ങൾ ഫാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിങ്ങനെ വാട്ടർ ഫാസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് തൊള്ളായിരം ഗ്രാം വരെ ബോഡി വെയിറ്റ് നമ്മുടെ കുറയുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നമ്മുടെ ബോഡിയിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഴുപ്പിനൊക്കെ എടുത്തിട്ട് അത് കൺവേർട്ട് ചെയ്ത് എനർജി രൂപത്തിലേക്ക് ആക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വാട്ടർ ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ തൊള്ളായിരം ഗ്രാം വരെ ബോഡി വെയിറ്റ് നമുക്ക് കുറയുന്നത്. അത് മാത്രമല്ല വെള്ളത്തിൽ പ്രത്യേകിച്ച് കലോറീസോ കാർബോഹൈഡ്രേറ്റോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമ്മൾ വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കുന്നത് വളരെയധികം നല്ലതാണ്. പക്ഷേ വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൾക്കാരും നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷമുള്ള ആൾക്കാരും എടുക്കാൻ പാടില്ല. ഇനി അഥവാ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്.
പിന്നത്തെ ഒരു കാര്യം, കിഡ്നി പേഷ്യൻസ് അല്ലെങ്കിൽ മുലയൂട്ടുന്ന അമ്മമാർ, പ്രഗ്നൻറ്റ് ലേഡീസൊക്കെ എടുക്കാതിരിക്കുകയായിരിക്കും നല്ലത്. സ്ഥിരമായിട്ട് എന്തെങ്കിലും മെഡിസിൻസും കാര്യങ്ങളും കഴിക്കുന്ന ആൾക്കാരും സ്വന്തമായിട്ട് എടുക്കാൻ പാടില്ല. ഒരു ഡോക്ടറെ കണ്ടിട്ട് അവരുടെ പെർമിഷനോട് കൂടി എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ വാട്ടർ ഫാസ്റ്റിംഗ് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ കോശങ്ങളൊക്കെ നശിച്ചിട്ട് പുതിയ കോശങ്ങൾ ഉണ്ടാകാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ വിശപ്പറിയാൻ വേണ്ടി സഹായിക്കുന്ന ഹോർമോണിൻ്റെയും പ്രവർത്തനം അത് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾക്ക് അമിതമായിട്ടുള്ള വിശപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് വാട്ടർ ഫാസ്റ്റിംഗ് കൊണ്ടുണ്ട്. പക്ഷേ നമ്മളൊരു വീഡിയോ കണ്ടിട്ടൊക്കെ വാട്ടർ ഫാസ്റ്റിംഗ് ചെയ്യുന്നതിന് മുന്നേ ഡോക്ടറെ കണ്ടിട്ട് നിങ്ങളുടെ ഹെൽത്തിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളും തുറന്ന് സംസാരിച്ചതിന് ശേഷം വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെയാണ് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ്. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഒരു ഏഴെട്ട് മണിക്കൂർ ഗ്യാപ്പിന് ശേഷം അടുത്ത ഭക്ഷണം കഴിക്കുന്ന രീതിയാണിത്. ഇതിലൂടെയും നമ്മുടെ ശരീരഭാരം കുറയാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് നല്ലതാണ്, വാട്ടർ ഫാസ്റ്റിംഗ് നല്ലതാണ്. അപ്പോൾ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് നിങ്ങൾ എടുക്കുന്ന സമയത്ത് വൈകുന്നേരം ഒരു ആറ് മണി ടൈമിലൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് പിറ്റത്തെ ഭക്ഷണം പിറ്റേന്ന് രാവിലെ ഒരു ഒമ്പത് മണി സമയത്ത് കഴിക്കുന്നതായിരിക്കും നല്ലത്. ആ ഒരു ഗ്യാപ്പിൽ, അതായത് എട്ട് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ ഗ്യാപ്പിൽ നിങ്ങൾ വേറെ ഒരു ഭക്ഷണങ്ങളും കഴിക്കാൻ പാടില്ല. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുടിക്കാമെന്ന് മാത്രം. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ രാത്രി നമ്മൾ കിടക്കുന്ന സമയത്ത് അടുപ്പിച്ച് വെള്ളം കുടിക്കാൻ പാടില്ല. രാത്രി നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ അടുപ്പിച്ച് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് യൂറിൻ പോകാനുള്ള ടെൻഡൻസി കൂടും. അങ്ങനെ നമ്മുടെ ഉറക്കം ഡിസ്റ്റർബ്ഡ് ആവാൻ ചാൻസ് ഉണ്ട്. ഉറക്കം കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ പ്രവർത്തനം തകരാറിലാകും. ഇങ്ങനെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ പ്രവർത്തനം നടന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അമിതവണ്ണം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് അമിതമായ സ്ട്രെസ്, ആൻസൈറ്റി ഉള്ള ആൾക്കാരിലും ഈ പറഞ്ഞ പോലെ അമിതവണ്ണം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് പൂർണ്ണമായിട്ട് ഒഴിവാക്കാനെന്നല്ല, കുറച്ച് കൊണ്ടുവരണം. കാർബോഹൈഡ്രേറ്റ്, അരി പുളിപ്പിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ, വെള്ളരിയുടെ ഉപയോഗങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം കുറയ്ക്കണം. അതിന് പകരമായിട്ട് നമുക്ക് മറ്റുള്ള സാധനങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ എമൗണ്ട് കുറച്ച് കൊണ്ടുവരണം. മധുരം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, മധുരപാനീയങ്ങളൊക്കെ നമ്മൾ ലിമിറ്റഡ് ആക്കണം. കാരണം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമാണ് നമ്മൾ അത്ര അതിന് വേണ്ടി ഹാർഡ് വർക്ക് നമ്മൾ അതിന് വേണ്ടി അത്രയും ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് അമിതവണ്ണം, പൊണ്ണത്തടിയും അതുമൂലമുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കുറച്ചുകൊണ്ടുവരാൻ സാധിക്കുള്ളൂ. പിന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉലുവ വെള്ളം കുടിക്കാവുന്നതാണ്. തലേ ദിവസം ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്തി വെക്കുക. പിറ്റേ ദിവസം രാവിലെ വെറും വയറ്റിൽ ആ വെള്ളം കുടിക്കുക. അതുപോലെ തന്നെയാണ് നമുക്ക് കുമ്പളങ്ങയൊക്കെ ജ്യൂസ് ആക്കിയിട്ട് രാവിലെ വെറും വയറ്റിൽ കുടിക്കാവുന്നതാണ്. നമുക്ക് ഫ്രഷ് ആയിട്ട് കുമ്പളങ്ങ ജ്യൂസ് അടിച്ച് കുടിക്കുന്നതായിരിക്കും നല്ലത്. ഉണ്ടാക്കി വെച്ച് കുടിക്കേണ്ട ആവശ്യമില്ല. അത് മാത്രമല്ല ഇതിൽ പഞ്ചസാര കാര്യങ്ങളൊന്നും ചേർക്കേണ്ട കാര്യമില്ല. പിന്നെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ചെറുനാരങ്ങയും തേനും കൂടി നമുക്ക് മിക്സ് ആക്കിയിട്ട് കുടിക്കാവുന്നതാണ്. അതും രാവിലെ വെറും വയറ്റിൽ. അതുപോലെ തന്നെയാണ് നല്ല ജീരകം ഒരു സ്പൂൺ എടുത്തിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കുക. അത് ഒരു ഗ്ലാസ് ആക്കി വറ്റിച്ചതിന് ശേഷം അതിലേക്കൊരു ഹാഫ് ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ഇതും നമുക്ക് കുടിക്കാവുന്നതാണ്. പക്ഷെ ഇതൊക്കെ കുടിക്കേണ്ട സമയത്ത് നമുക്ക് അസിഡിറ്റി കൂടാനും മറ്റു പല അസ്വസ്ഥതകൾ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ കുടിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ ശാരീരികമായിട്ട് നമുക്ക് വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് കുടിക്കാം. അതല്ല അത് കുടിച്ചിട്ട് അസിഡിറ്റിയോ മറ്റു ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് കുടിക്കേണ്ട ആവശ്യമില്ല. ബാക്കി ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കുറച്ചാൽ മതിയാകും. അപ്പോൾ നിങ്ങൾ റെഗുലറായിട്ട് വ്യായാമം ചെയ്യാൻ കൂടെ ശ്രദ്ധിക്കണം. അത് ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിൽ നാൽപ്പത്തഞ്ച് മുതൽ ഒരു മണിക്കൂർ വരെയെങ്കിലും നിങ്ങൾക്ക് വ്യായാമം ചെയ്യണം. ഇതിനുവേണ്ടി നിങ്ങൾക്ക് സൈക്ലിങ്ങോ അല്ലെങ്കിൽ നീന്തലോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് അമിതവണ്ണം കുറച്ചുകൊണ്ടുവരാൻ സാധിക്കും. അമിതവണ്ണമുള്ള ആൾക്കാരുടെ പ്രധാന പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. അതുപോലെ തന്നെ നെഞ്ചിൽ കിതപ്പ് കൂടുക തുടങ്ങിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. രാത്രി കൂർക്കം വലി കൊണ്ട് ഉറക്കം നമുക്ക് തടസ്സപ്പെട്ടേക്കാം. ജോയിൻറ്റ് പെയിൻ തുടങ്ങിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നേക്കാം. അപ്പോൾ ജോയിൻറ്റ് പെയിനൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നടക്കാൻ തന്നെ മടിയാകും. മറ്റു പല ബുദ്ധിമുട്ടുകളും നമുക്ക് അമിതവണ്ണം കൊണ്ട് ഉണ്ടായേക്കാം. ഭാവിയിലേക്ക് നമുക്ക് ലിവർ കംപ്ലയിൻസും അതുപോലെ തന്നെ കിഡ്നി കംപ്ലയിൻസും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല ബ്ലോക്ക് പോലത്തുള്ള കണ്ടീഷൻസും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അമിതവണ്ണം എന്നത് സൗന്ദര്യ പ്രശ്നം മാത്രമേ കണക്കാക്കാതെ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റും അതിന് വേണ്ട ഡയറ്റും കാര്യങ്ങളും നോക്കിയിട്ട് നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അമിതവണ്ണം കുറയ്ക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.